ഇന്നൊരു അടിപൊളി trip പോകേണ്ട പരിപാടിയിലാണുള്ളത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനുള്ളത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ യശ്വന്ത്പൂർ എക്സ്പ്രസ്സിലേക്ക് നമ്മളൊരു അടിപൊളി trip, നമ്മൾ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഹൊഗനക്കൽ. അതെ, Thamilnaad കർണാടക ബോർഡർ പങ്കിടുന്ന ഹൊഗനക്കലിലേക്ക് ഇപ്പോൾ ഏകദേശം രാവിലെ ആകാനായി. ആ രാവിലെ ആയിട്ട് നമ്മൾ ഏകദേശം ഹൊസൂറിലാണ് ഈ കോടമഞ്ഞിൻ്റെ കാഴ്ച കാണുന്നത്. വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ് ഹൊസൂർ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ. അപ്പോൾ ഇപ്പം നമ്മൾ ഏകദേശം ട്രെയിന് ഏകദേശം എത്തി. ധർമ്മപുരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ട്രെയിൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ധർമ്മപുരി സ്റ്റേഷനിലെത്തി ലാൻഡ് ചെയ്തു. അപ്പോൾ സ്റ്റേഷൻ നല്ല അടിപൊളി സ്റ്റേഷനാണ് ധർമ്മപുരി. അപ്പോൾ ധർമ്മപുരിയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പോൾ ധർമ്മപുരിയിൽ നിന്ന് നമ്മൾ ട്രെയിൻ ഇറങ്ങി പിന്നെ നമ്മൾക്ക് അവിടുന്ന് കുറച്ച് ദൂരം നടന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയായി. പിന്നെ നമ്മളെ കൂടെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ ഒരു 6 പേരുണ്ട്. പിന്നെ ഇവിടെ ഹൊസൂർ തന്നെ എൻ്റെ വേറൊരു ഫ്രണ്ടും കൂടിയുണ്ട്. അങ്ങനെ നമ്മൾ 7 പേരാണ് നമ്മൾ യാത്രയിൽ ഉള്ളത്. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് പോകേണ്ട ഒരു പരിപാടി തന്നെ ഉള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് കാലം നമ്മൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇത് നടന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം വിചാരിക്കാതെ ഒരുപാട് ആൾക്കാർ ആഡായി. അപ്പോൾ ഇതൊരു സംഭവം തന്നെയാണ് ഈ ഒരു trip എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരുപാട് trip പോയെങ്കിലും ഈ ഒരു trip വേറെ തന്നെയാണ്. കുറേ മുടങ്ങിയൊരു ട്രിപ്പാണിത്. പോകുന്ന വഴിക്ക് നല്ല പരിപ്പ് വടയും ചായയും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പരിപ്പ് വട നല്ല അടിപൊളിയാണ്. നമുക്ക് വഴിയോര സ്ട്രീറ്റ് ഫുഡ് എന്നെല്ലാം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ തന്നെ ലെവലാണ്, അറിയാലോ. അപ്പോൾ തമിഴ്നാട്ടിലെ ഗ്രാമീണ ഭംഗി നമ്മളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അത് വേറെ തന്നെയാണ്. അതുപോലെ ഇവിടുത്തെ ജമന്തി പൂ കച്ചവടം പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഓണമാറ്റം ആയ പോലെ തോന്നിപ്പോയി. അപ്പോൾ അത്രയും ദിവസവും ഇതിവിടെ പൂ കച്ചവടം നടന്നുണ്ട്. ഇവർ തലയിൽ ചൂടാൻ വേണ്ടിയിട്ടും മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് പൂവ്. അപ്പോൾ ഇവിടെ അത് വലിയൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഈ ഒരു സീസൺ കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലിങ്ങനെ പൂക്കൾ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ദിവസവും ഈ മാർക്കറ്റിൽ ഇത് ഇവിടെ തന്നെ സുലഭമായിട്ടുള്ള ഇവർ അടുത്ത് തന്നെ കൃഷി ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നത്. അത് നല്ലൊരു കാഴ്ച. അപ്പോൾ അതുപോലെ നമുക്ക് ഈ ഒരു മാർക്കറ്റിലേക്ക് കൂടി നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ അടുത്തേക്ക് എത്തി. ഒരുപാട് ആപ്പിളും ഓറഞ്ച് അതുപോലെ മുന്തിരി, ഇതെല്ലാം നല്ല നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സുകളാണ്. ഇതെല്ലാം ഇങ്ങനെ കാണുമ്പം തന്നെ നമ്മളൊന്ന് വില ചോദിച്ച് നോക്കുമ്പം തന്നെ നമ്മളെ നാട്ടിലെ റേറ്റിനേക്കാളും കുറച്ച് കുറവുണ്ട്. അപ്പോൾ വരുമ്പോൾ അതെല്ലാം പർച്ചേസ് ചെയ്യാമെന്ന് മനസ്സിൽ വിചാരിച്ചു. പിന്നെ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇതാണ് ധർമ്മപുരി ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഹൊഗനക്കൽ ബസ്സിലേക്കാണ് ഇനി പോവേണ്ടത്. ഹൊഗനക്കൽ ഭാഗത്തേക്കുള്ള ബസ് ഇങ്ങനെ മന്ദം മന്ദം വരുന്നുണ്ട്. അപ്പോൾ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ഏറെ പ്രതീക്ഷയുള്ള ഒരു trip ഹൊഗനക്കൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ഹൊഗനക്കൽ. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ 2 ഭാഗങ്ങളായിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഭാഗമാണ്. ഇനി ഇതിൻ്റെ പിന്നാലെ 2 ദിവസം കഴിഞ്ഞ് അടുത്ത ഭാഗം കൂടി ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരുമിച്ച് ആവുമ്പോൾ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ടാണ്. തമിഴ്നാട്ടിലെ ആ സൗന്ദര്യം, ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ച് ബസ്സിലുള്ള യാത്ര ഒന്ന് വേറെ തന്നെയാണ്. എന്തൊരു സുഖമാണെന്ന് അറിയാം. ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റാണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും സുഖം, തണുപ്പ് ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര നല്ല രസമായി. നമ്മളെ 7 പേരും.
ഇത് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യശ്വന്ത്പൂർ എക്സ്പ്രസ്സിന് വന്ന് നമ്മൾക്കിവിടെ ധർമ്മപുരി സ്റ്റേഷനിൽ ഇറങ്ങുക, എന്നിട്ട് പിന്നെ ഹൊഗനക്കലിലേക്ക് നമ്മൾ പോവുക ബസ് സ്റ്റാൻഡിൽ. ഇതാണ് ഇതിൻ്റെ ശരിയായൊരു വഴി.
അങ്ങനെ നമ്മൾ ഹൊഗനക്കല്ലിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നല്ല ക്ഷീണം പിടിച്ചിട്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. എല്ലാവരും ക്ഷീണം പിടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഹൊഗനക്കലിൻ്റെ ഒരു നല്ല സുന്ദരമായ സ്ഥലം, തിരക്കേറിയ സ്ഥലമാണ്. ഇനി താഴോട്ടാണ് കാര്യങ്ങളെല്ലാം തോന്നുന്നത് എനിക്ക്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായി നമുക്ക് ഇന്ന് കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ട് അങ്ങനെ പ്ലാനിങ്.
ഹോട്ടലിൽ റൂമെല്ലാം എടുത്തു, കുളിച്ച് ഫ്രഷായി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്കൊന്ന് ഇറങ്ങി. നാളെ നമുക്ക് പോകേണ്ട സ്പോട്ട് നമ്മളൊന്ന് കാണണം. അതിനു മുന്നേ നമ്മൾക്ക് ഈ പരിസരമൊന്ന് കാണണമല്ലോ. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയിൽ വലിയ രസം തോന്നുന്നത് എല്ലാ സ്ഥലത്തും മുളക് പെരക്കി നമ്മൾ നല്ല രീതിയിൽ ഫ്രൈ ആക്കാൻ മീൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ അറിഞ്ഞിട്ടുണ്ട് ഇവിടെ ശരിയായ മത്സ്യ സമ്പത്തുള്ള സ്ഥലമാണെന്ന്. ഒരുപാട് മത്സ്യങ്ങൾ ഇവിടെ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മസാജിൻ്റെ ഒരു സെൻ്ററാണ് ഇവിടെ. നമ്മൾ ഒരുപാട് ലോബികളിങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെയും കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹെഡ് മസാജ്, അതുപോലെ ബോഡി മസാജ്. അത് കഴിഞ്ഞ് നല്ല സുഖത്തിൽ കുളിക്കുക വെള്ളച്ചാട്ടത്തിൻ്റെ അന്ന്. ഇതിനകത്ത് വലിയൊരു ഒരു ഒരു കുറേ ആൾക്കാർക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗം തന്നെയാണ് ഈ ഒരു മേഖല കംപ്ലീറ്റ്. ഒരു വലിയൊരു ഏരിയ മുഴുവൻ ഈ ഒരു ജനങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗം ഈ ഒരു പ്രദേശത്ത് വരുന്ന ടൂറിസ്റ്റുകാരുടെ വരുമാനം തന്നെയാണ്. അതുപോലെ മത്സ്യത്തിൻ്റെ ഫ്രൈ ആക്കിയിട്ടുള്ള കച്ചവടങ്ങൾ, പിന്നെ ഇത് കാണാൻ വരുന്ന കൊട്ടവഞ്ചീൻ്റെ ബിസിനസ്സുകൾ, ഗവൺമെൻറ്റിന് നല്ല വരുമാനം തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ നേരെ ഇത് ഈ പാലം വഴി, ചെറിയൊരു പാലം വഴി നമ്മൾക്ക് ചെറിയൊരു അരുവികളെല്ലാം കണ്ടുകൊണ്ടുള്ള കാഴ്ച നല്ല നയനമനോഹരം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആഗസ്റ്റ് മാസം മുഴുവൻ വെള്ളം കയറും. അപ്പോൾ വേറൊരു വൈബായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ടൂറിസത്തിൻ്റെ ശരിയായ സീസൺ എന്ന് പറയുന്നത് നമ്മൾ July, August, September, October, November, December ഇങ്ങനെ തന്നെയാണ് എല്ലാ മാസവും സീസൺ എന്ന് അവർ പറയും. ശരിക്ക് ഈ ഒരു ടൈം നല്ലൊരു ടൈം തന്നെ നമ്മൾ പോയത്. നല്ല ഒരുപാട് വാട്ടറുള്ള സമയം ശരിക്കും പറയുന്നത് ആഗസ്റ്റ് മാസമാണ്. പക്ഷേ മഴേൻ്റെ തോത് അനുസരിച്ചിട്ട് മാറി മറിഞ്ഞ് വരും. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു 20 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ബ്രിഡ്ജിൻ്റെ മേലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേറൊരു വെള്ളച്ചാട്ടം കാണാനുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയാണ്. മനോഹരമായൊരു ശരിക്കും പറഞ്ഞാൽ ശരിയായൊരു വെള്ളച്ചാട്ടം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്.
ഇപ്പോൾ രാവിലെയായി. നമ്മൾ ഏർലി മോർണിംഗ് തന്നെ നമ്മൾക്ക് ഇവിടത്തേക്ക് പോകേണ്ട പരിപാടിയായി. 8 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കൊട്ടവഞ്ചിക്കാരൻ പറഞ്ഞിട്ടുണ്ട് ഒരു 8 മണി 8:30 എന്നെ വിളിക്കണം. അപ്പോൾ ഇതാണ് kottavanchi. വലിയൊരു സംഭവം തന്നെയാണ്. ഈ ഒരുപാട് 400ഓളം കൊട്ടവഞ്ചികളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആ നമ്പറിൽ വിളിച്ച ആൾ ഫോണെല്ലാം എടുത്തിട്ടുണ്ട്. ആളിപ്പോൾ വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ kottavanchi എന്ന് പറഞ്ഞ സംഭവം ശരിക്കും ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് നമ്മളൊരു 5 പേരാണ് ഉണ്ടാവുക. അപ്പോൾ 5 പേരെന്ന് പറഞ്ഞാൽ തുഴയുന്ന ആളടക്കം 5 പേര്. അപ്പോൾ 4 പേർക്കാണ് 1500 രൂപ വരുന്നത്. അപ്പോൾ ഇതിലാണ് യാത്ര ചെയ്യേണ്ടത്. ഏകദേശം 1.5 മണിക്കൂർ ഉണ്ട്. 4 പേർക്ക് 1500 രൂപ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറേ ആളുകൾ നമ്മളെ ഫോഴ്സ് ചെയ്യാൻ നോക്കും, നമ്മളെ ഇതിപ്പോൾ ഇത്ര പൈസ തന്നാൽ നമുക്ക് വേറെ പോകാമെന്നുള്ള മറ്റോ അതിലൊന്നും നമ്മൾ വീഴാൻ പാടില്ല. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ടിക്കറ്റ് എടുത്ത് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യുകയേ വേണ്ടൂ. ഇപ്പോൾ രാവിലെ 8-8:30 മണിയായി. അപ്പോൾ കറക്റ്റ് ടൈമായി. നല്ലൊരു ക്ലൈമറ്റ് കിട്ടി. നല്ല അടിപൊളി കാര്യമാണ്. നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്.
മുൻപ് നമുക്ക് ഇതെല്ലാം കണ്ടത് മുൻപ് അഥർവം എന്ന് പറഞ്ഞ സിനിമയിൽ സിൽക്ക് സ്മിതയുടെ ഒരു പാട്ടുണ്ട്, പുഴയോരത്തിൽ പൂന്തോണി എത്തിയില്ലാണ്. അത് ഇതിങ്ങനെ ഇതിനെ കുറച്ച് ചെറുതാണ്, അത് പിടിച്ചിട്ടാണ് പാട്ട്. അപ്പൊ അന്നേരം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക് കാണാൻ. അപ്പൊ ഒരു കുറച്ച് കഴിയുമ്പോൾ നല്ല റഷാവും, സൂപ്പറാണ് സംഭവം. എന്ന് വെച്ചാൽ കൊണ്ടുപോകുന്ന പൊന്നുസ്വാമി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകും, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വരാം.
അപ്പോൾ വീഡിയോ അവസാനിക്കുന്നില്ല. അടുത്ത പാർട്ട് 2-ലാണ് ബാക്കി kottavanchi യാത്ര. Wait and see.